ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ ഇരട്ടക്കുളം നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുളം നവീകരിച്ചത്. നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടനം you are Pradeep M L A നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഏകദേശം പത്ത് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ കുളത്തിൻ്റെയും കുളത്തോടനുബന്ധിച്ചുള്ള ഈ റോഡും എല്ലാം വളരെ മനോഹരമായി നിർമ്മിച്ച് നാടിന് സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുട്ടികൾ വന്ന് കുളിക്കാനും ഇറങ്ങുമ്പോഴും ഒരു കണ്ണ് കൂടെ ഉണ്ടാവണം. ഇത് കുളമാണ്. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് അവർക്ക് കൗതുകം തോന്നും, കുളത്തിലൊന്ന് കുളിക്കാം, ഇറങ്ങാം, അല്ലെങ്കിൽ ബോട്ടിങ്ങിന് തുടങ്ങുന്ന കാലത്ത് ബോട്ടിംഗ് ആവാം, ഇതെല്ലാം തോന്നും. പക്ഷെ എങ്ങനെ ഇരുന്നാലും അവരെ നല്ലപോലെ ശ്രദ്ധിക്കാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ തയ്യാറാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് എഞ്ചിനീയർ എം ഷീല റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member P M Rasheed, vice president P Nirmala Devi, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സുചിത്ര, പി എം നൌഫൽ, പഞ്ചായത്ത് മെമ്പർമാരായ K R Girish, P A Yusuf, M Bindu, C P Indira, K M Radhika, Vatsala, P M Sulaiman, M Sumesh, V N Vineesh, K S Shruthi, Tajunisa, Ajitha Ravikumar, secretary M S Rohini എന്നിവർ സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.